നമസ്കാരം, Mazha thorum munpeയുടെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അയച്ചു കൊടുത്ത ലൊക്കേഷൻ വെച്ചിട്ട് മനു റിസോർട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ വന്നിട്ട് കൃഷ്ണമോളെയാണ് ആദ്യം കാണുന്നത്. കൃഷ്ണമോളെ കണ്ട് സംസാരിച്ച് നിൽക്കുമ്പോഴുണ്ട് അവിടേക്ക് അലീന വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന വന്നിട്ട് മനുവിനോട് പറയാണ്, എന്നെ അവിടെ നിന്ന് പുറത്താക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു മനുവേട്ടൻ അവിടേക്ക് വരുമെന്ന്. അപ്പോൾ മനു പറയാണ്, ഞാനിതൊന്നും അറിഞ്ഞതേയില്ല, ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുന്നു, തിരിച്ച് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവരെല്ലാവരും കൂടി നിന്നെ വലിച്ചിഴച്ച് പുറത്താക്കിയെന്നും. അങ്ങനെ അലീനയാണെങ്കിൽ അവളുടെ സങ്കടമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കൃഷ്ണമോളാണെങ്കിൽ രണ്ടുപേരെയും കൂട്ടിയിട്ട് നമുക്ക് ഈ റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടി സന്തോഷത്തോടെ റിസോർട്ടൊക്കെ ചുറ്റി കാണുകയാണ് കേട്ടോ. ഇവിടെ നെടുമുറിക്കൽ വീട്ടിലാണെങ്കിൽ വൈജയന്തി മുത്തശ്ശിയോട് വഴക്കിടുകയാണ് കേട്ടോ. മുത്തശ്ശി എന്തോ പറയുമ്പോൾ വൈജയന്തി പറയാണ്, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ആകെ എരിപൊരി കൊണ്ട് നിൽക്കുക, അതിനിടയിൽ അമ്മയുടെ ഒരു ബഹളം, അമ്മയ്ക്ക് എന്താ ഇവിടെ ഒന്നും മിണ്ടാതിരുന്നാൽ ഞാൻ സമയത്തിന് ഭക്ഷണം തരുന്നില്ലേ, ഇനിയിപ്പോൾ ഒരു ഇത്തിരി വൈകിയാൽ തന്നെ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു ആണെങ്കിൽ അവരെയൊക്കെ കണ്ട സന്തോഷത്തിൽ തിരിച്ച് കൈതക്കൽ വരുമ്പോൾ അവിടെ കമലയും രാജീവനും കൂടി മനുവിനെ ചോദ്യം ചെയ്യണം കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, ബാലൻ ഞങ്ങൾ എന്തായാലും ഒരു റിസോർട്ടിലുണ്ടെന്ന് അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അത് ഏതാ സ്ഥലമെന്ന് അറിഞ്ഞിട്ട് എന്തിനാന്ന് ചോദിക്കുമ്പോൾ രാജീവൻ പറയാണ്, അറിഞ്ഞിട്ട് എനിക്ക് പലതും ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ മനു തിരിച്ചു പറയാണ്, അവിടെ ചെന്ന് അങ്കിള് പ്രശ്നം ഉണ്ടാക്കിയ അങ്കിൾ അടിയും മേടിക്കും, ക്രിമിനൽ കേസിലും പെടുമെന്ന് പറയണം കേട്ടോ.